മലയാള മനോരമയും mathrubhumi യും ഉൾപ്പെടെയുള്ള മുഖ്യധാരാ മാധ്യമങ്ങളിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. ജോലിയുടെ പേര് കണ്ടന്റ് റിമൂവർ അഥവാ ഡിലീറ്റർ.
സ്വാമി ശരണം, സ്വാമിയെ ശരണമയ്യപ്പ. ദർശനത്തിനായി എത്തിച്ചേർന്നിട്ടുള്ള അയ്യപ്പ ഭക്തന്മാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഭഗവാൻ അയ്യപ്പ സ്വാമിയുടെ ദർശനം പൂർത്തിയാക്കിയ അയ്യപ്പ ഭക്തർ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് ദർശനത്തിനായി എത്തിക്കൊണ്ടിരിക്കുന്ന അയ്യപ്പ ഭക്തർക്ക് ദർശന സൗകര്യം ഒരുക്കുന്നതിലേക്കായി.
വീഡിയോ സംശയിക്കേണ്ട, സന്നിധാനത്ത് നിന്നുള്ളതാണ്. ദേവസ്വം വകുപ്പ് മന്ത്രി തന്നെ നേരിട്ട് sabarimala യിലെത്തി കാര്യങ്ങൾ വിലയിരുത്തി തിരിച്ചു പോകും വഴി അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിനകത്ത് ലൈവായി കൊടുത്ത വീഡിയോ ആണ്. ഭക്തർ നല്ല സന്തോഷത്തോടെ സ്വാമിയെ കാണാൻ ക്യൂ ആയി നിരനിരയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളുണ്ടായിരിക്കുന്ന കുത്തിത്തിരിപ്പുകൾക്കെല്ലാം ശേഷം ഭക്തർ അതീവ സന്തോഷത്തോടെ ക്യൂവിൽ നിന്ന് അയ്യനെ കാണുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായിരിക്കുന്ന സംഭവവികാസങ്ങൾ അല്പം അതിശയോക്തിയോടുകൂടി കേരളത്തിലെ മാധ്യമങ്ങളും പ്രതിപക്ഷവും കൂടി അവതരിപ്പിച്ചതാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിനെ കുറ്റം പറയാനാകില്ല. അതായിരുന്നു സത്യം എന്നുള്ളതാണ്. മലയാള മനോരമയും mathrubhumi യും ഉൾപ്പെടെയുള്ള മുഖ്യധാരാ മാധ്യമങ്ങളിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. ജോലിയുടെ പേര് കണ്ടന്റ് റിമൂവർ അഥവാ ഡിലീറ്റർ. സ്വഭാവം ഇങ്ങനെയാണ്. വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന ഭരണകാലത്ത് ഉണ്ടായിരുന്ന ഭരണവിരുദ്ധ, ജനവിരുദ്ധ, ജനദ്രോഹ വാർത്തകൾ ഓൺലൈൻ സൈറ്റുകളിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കുക അഥവാ മുക്കുകയാണ് അവരുടെ പ്രധാന ജോലി. എഡിറ്റർക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ശമ്പളം നൽകുകയും ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നും, എന്തുകൊണ്ടാണ് അപ്പം പെട്ടെന്ന് mathrubhumi യിലേക്കും മനോരമയിലേക്കും ആളുകൾ ആവശ്യമുണ്ട് എന്ന് പിണറായിക്കാരൻ പറയുന്നതെന്ന്. വർഷങ്ങൾക്ക് മുൻപ് മനോരമയുടെ ഓൺലൈൻ പേജിനകത്ത് പ്രത്യക്ഷപ്പെട്ട വാർത്ത ഇങ്ങനെയാണ്. 2015 ഡിസംബർ 22-ൻ്റെ വാർത്തയാണ്. sabarimala സന്നിധാനത്ത് തിക്കിലും തിരക്കിലും പെട്ട് 30 പേർക്ക് പരിക്ക്. മനോരമ ന്യൂസിൻ്റെ ഫേസ്ബുക്ക് പേജിനകത്ത് വന്ന വാർത്തയായിരുന്നു. അത് കഴിഞ്ഞ് 2 ദിവസങ്ങൾക്ക് ശേഷം, അതായത് 2015 ഡിസംബർ 24-ന് മനോരമയുടെ തന്നെ ഫേസ്ബുക്ക് പേജിനകത്ത് പ്രത്യക്ഷപ്പെട്ട വാർത്ത ഇങ്ങനെയാണ്. അസൗകര്യങ്ങളിൽ വലഞ്ഞ് നിലയ്ക്കലെത്തുന്ന തീർത്ഥാടകർ. 2 ദിവസങ്ങൾക്കിടയിൽ sabarimala യെക്കുറിച്ച് മനോരമ നൽകിയിരിക്കുന്ന ആ വാർത്തകൾ 8 വർഷങ്ങൾക്ക് മുൻപാണ് എന്നോർക്കണം. തപ്പി നമ്മൾ ഫേസ്ബുക്ക് പേജിലെ ലിങ്ക് വഴി മനോരമ ഓൺലൈൻ്റെ സൈറ്റിലേക്ക് എത്തുകയാണ്. ഇതാ കാണുന്നു, 404 error, page does not exist or some other error occurred. Manorama ന്യൂസിൻ്റെ സ്വന്തം ഓൺലൈൻ പേജിനകത്ത് കൊടുത്ത വാർത്ത തെറ്റാണെന്നല്ല, അവർ റിമൂവ് ചെയ്ത് ഒഴിവാക്കിയിരിക്കുന്നു. ഈ സ്ക്രീൻഷോട്ട് മാത്രമാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ഇത് തന്നെയാണ് നേരത്തെ ഞാൻ പറഞ്ഞതിൻ്റെ സാരാംശവും ചുരുക്കവും. കണ്ടന്റ് റിമൂവർ അഥവാ ഡിലീറ്റർ തസ്തികയിലേക്ക് മനോരമയിലേക്കും മാതൃഭൂമിയിലേക്കും ആളുകളെ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. എഡിറ്ററേക്കാൾ കിട്ടുന്ന ഉയർന്ന ശമ്പളവും കിട്ടുമെന്നാണ് കരക്കമ്പി. എന്താണ് mathrubhumi ഇക്കാര്യത്തിൽ പെടില്ലേ എന്നൊക്കെ സംശയമുള്ളവരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ്. sabarimala യിൽ വൻ തിരക്ക്, 32 പേർ കുഴഞ്ഞു വീണു. 22 ഡിസംബർ 2015 വാർത്ത ഇങ്ങനെയാണ്. ചെന്നൈയിൽ മഴയുടെ ദുരിതം ശമിച്ചതോടെയാണ് sabarimala യിൽ തിരക്ക് കൂടിയത് എന്ന് 2015 ഡിസംബർ 22-ന് mathrubhumi റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സമാനമായ സംഭവം കേരളത്തിലുണ്ടായിട്ടുണ്ടായിരുന്നു. sabarimala യിൽ അഭൂതപൂർവമായ തിരക്ക് വന്നു. എന്തായിരുന്നു കാരണം? ദിവസങ്ങൾക്ക് മുൻപ് ചെന്നൈയെ ബാധിച്ച തമിഴ്നാട്ടിലുണ്ടായ പ്രളയം തന്നെയായിരുന്നു. മഴ ശമിച്ചതോടെ ട്രെയിനുകൾ കൂട്ടറദ്ദാക്കലിന് ശേഷം ഭക്തർ ഒന്നടങ്കം sabarimala യിലേക്ക് എത്തിച്ചേരുന്നു. അഭൂതപൂർവമായ തിരക്കുണ്ടാവുന്നു. 8 വർഷങ്ങൾക്ക് മുൻപ് ആ ഡിസംബറിൽ എന്തായിരുന്നു സംഭവിച്ചത്, അതേപോലെ തന്നെയാണ് 2023 ഡിസംബറിൽ ചെന്നൈയിലും തമിഴ്നാട്ടിലും പ്രളയം വന്നപ്പോൾ ഉണ്ടായിട്ടുള്ള സ്വാമിമാരുടെ ഒഴുക്കാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ sabarimala യിൽ ഉണ്ടായിരിക്കുന്നതെന്ന് ഏതൊരാൾക്കും വ്യക്തം. അന്നത്തെ മാതൃഭൂമിയിൽ sabarimala യിൽ വൻ ഭക്തജനത്തിരക്കിനെ തുടർന്ന് ദർശനത്തിന് മണിക്കൂറുകൾ നീളുന്ന ക്യൂ. ദർശനത്തിന് 16 മണിക്കൂർ വരെയാണ് ഇപ്പോൾ ഭക്തർ ക്യൂ നിൽക്കുന്നത് എന്നോ ഉമ്മൻചാണ്ടിയുടെയും ശിവകുമാറിന്റെയും പടം ഉൾപ്പെടെ വെച്ചുകൊണ്ട് ഓൺലൈനിൽ വന്നിരിക്കുന്ന വാർത്ത നമുക്ക് കാണാം. അന്ന് 16 മണിക്കൂർ ക്യൂവിൽ നിൽക്കുന്നത് ചെറിയ കാര്യമായിരുന്നു. കാരണം ഭരിച്ചിരുന്നതോ ഉമ്മൻചാണ്ടിയും ശിവകുമാറും ഒക്കെയായിരുന്നു. കോൺഗ്രസ് ആയിരുന്നു, UDF ആയിരുന്നു. ഇന്നിതാ 4 മണിക്കൂറും 5 മണിക്കൂറും തുടങ്ങി ഇതേ 16 മണിക്കൂറോളം ആളുകൾ ക്യൂവിൽ നിൽക്കുമ്പോഴും വൻ ക്യൂ, ഭക്തർ പകുതിക്ക് വെച്ച് മാല ഊരി പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഇതേ വാർത്തകൾ മാതൃഭൂമിയും മനോരമയുമെല്ലാം മത്സരിച്ച് നൽകുകയും ചെയ്യുന്നു. ഇതിനെയാണ് ഇരട്ടത്താപ്പ് എന്ന മലയാള വാക്കുകൊണ്ട് അടയാളപ്പെടുത്തേണ്ടത്. അന്ന് 16 മണിക്കൂർ എന്ന് പറയുന്നത് ഒരു സമയമേ ആയിരുന്നില്ല. ഇന്നാവട്ടെ 16 മണിക്കൂർ എന്നുള്ളത് വലിയ സമയമാണ്. ഭക്തർക്ക് ക്യൂ നിൽക്കാൻ പറ്റാത്ത സമയമാണ് തുടങ്ങിയിട്ടുള്ള വ്യാഖ്യാനങ്ങളും ഇതേ മാധ്യമങ്ങൾ തന്നെ കൊണ്ടുവരുന്നു. ഇതിനൊക്കെ തുടർന്ന് ഇന്നിതാ പാലക്കാട് സംഘടിപ്പിച്ച ഒരു പരിപാടിയാണ് അയ്യപ്പന്മാരുടെ കണ്ണ് നനയ്ക്കരുത് പ്രതിഷേധ ഭജന. 14/12/2023 രാവിലെ 10 മണിക്ക് 5 വിളക്കിന് സമീപം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പരിപാടി എന്താണ്? പ്രതിഷേധ ഭജനയാണത്രേ. നിങ്ങൾക്ക് ആ പോസ്റ്റർ കണ്ടിട്ട് മറ്റൊന്നും തോന്നിയില്ലേ? കൈകൂപ്പി കരയുന്ന കുഞ്ഞയ്യപ്പനെ നിങ്ങൾക്ക് കാണാം. താഴെ എഴുതിയിരിക്കുന്നു അയ്യപ്പന്മാരുടെ കണ്ണ് നനയ്ക്കരുത് എന്ന്. ആരാണ് ഈ കൈകൂപ്പി കരഞ്ഞ അയ്യപ്പൻ, കുഞ്ഞയ്യപ്പൻ? കഴിഞ്ഞ ദിവസം ഏറെ നമ്മൾ ചർച്ച ചെയ്തു.
അച്ഛൻ കടയിൽ സാധനം വാങ്ങിക്കാൻ വേണ്ടി പോകുന്ന നേരത്ത് ബസ് ഇതാ പുറപ്പെടുവാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ കുഞ്ഞയ്യപ്പൻ അച്ഛനെ കാണുവാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞ സംഭവമാണ്. ഏകദേശം 30 സെക്കൻഡിൽ താഴെ മാത്രം ദൈർഘ്യമുള്ള സംഭവം. അച്ഛനെ കാണുവാനില്ല എന്ന് കുട്ടി പറയുമ്പോഴേക്കും 10-ഓ 15 സെക്കൻഡ് കഴിയുമ്പോഴേക്കും അച്ഛനിതാ ഓടിയെത്തുന്നു. അച്ഛനെത്തി 10 സെക്കൻഡിനുള്ളിൽ തന്നെ ബസ് അവിടുന്ന് പുറപ്പെടുകയും ചെയ്തു. ഇത് പകർത്തിയ മാധ്യമങ്ങൾ വലിയ സെൻസേഷനോടെ കേരളത്തിനകത്ത് വലിയ രീതിയിലെ പ്രചാരണം നടന്നു. ഇന്ത്യയിലെ നോർത്ത് ഇന്ത്യൻ സർക്കിളിൽ അത് ഇത്തിരി കൂടുതലായി നടന്നു. അതുകൊണ്ട് തന്നെ ഉണ്ടായിരിക്കുന്ന ഇമ്പാക്റ്റ് എന്താണോ, sabarimala യിൽ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ട് ഹിന്ദുക്കളെ അടിച്ചമർത്താൻ വേണ്ടിയിട്ടുള്ള പണിയാണ് എന്നൊക്കെ പറഞ്ഞുള്ള നറേറ്റീവുകൾ പലതും ക്രിയേറ്റ് ചെയ്ത് വന്നു. ഇതിനെല്ലാം ഓശാന പാടുവാൻ കേരളത്തിലെ മാധ്യമങ്ങളും സംഘികളും കോൺഗ്രസുമെല്ലാം ഒന്നിച്ചു നിൽക്കുകയും ചെയ്തു. അതിൻ്റെ ബാക്കിപത്രമാണ് ഇന്ന് രാവിലെ പാലക്കാട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി തന്നെ നേരിട്ട് സംഘടിപ്പിച്ച ഈ പ്രതിഷേധ ഭജന എന്ന് പറയുന്നത്. വലിയ വിവാദമാകുന്നു, ആളുകൾ എടുത്തിട്ടലക്കുന്നു. ഒടുവിൽ പ്രതിഷേധ ഭജന മാറ്റുന്നു, പ്രതിഷേധ ധർണയാക്കുന്നു. ഭജനയിൽ നിന്ന് ധർണയിലേക്കുള്ള ദൂരം എന്താണ് എന്ന് ചോദിച്ചാൽ കോൺഗ്രസിൽ നിന്ന് സംഘിയിലേക്കുള്ള അതേ ദൂരം തന്നെയാണ് എന്നാണ് മറുപടിയും. പ്രതിഷേധ ഭജന നടത്തേണ്ട ആളുകളാണോ കോൺഗ്രസ്സുകാർ? അല്ലേയല്ല, മതനിരപേക്ഷ മതേതര പാർട്ടികളെന്ന് സ്വയം വിളിക്കുന്ന ആളുകളാണ്. പക്ഷെ പറഞ്ഞിട്ടെന്ത് കാര്യം? സംഘികൾക്കൊപ്പം സംഘിയുടെ എ ടീമാണോ ബി ടീമാണോ എന്നുള്ള സംശയമുണ്ടായിരുന്നു. ഇപ്പോഴങ്ങനെയല്ല, സംഘികൾക്കൊപ്പമാണ് എ ടീം തന്നെയാണെന്ന് നിസ്സംശയം പറയാനും കഴിയും. മുന്നിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ കാണുമെങ്കിലും പിറകിൽ നിന്ന് നോക്കിയാൽ കാണുന്നതാണ് സത്യമെന്ന് ജനം തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുമുണ്ട്. കൂട്ടത്തിൽ ലീഗ് തമ്മിൽ ഭേദമാണെന്ന് ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുമല്ല. കാസർഗോഡ് നിന്നുള്ള രണ്ട് വാർത്തകളാണ്, തൃക്കരിപ്പൂരാണ്. ആദ്യത്തേത് BJP നാമജപ പ്രതിഷേധം എന്ന് പറഞ്ഞുകൊണ്ടുള്ള തൃക്കരിപ്പൂരിൽ നടന്ന പ്രതിഷേധത്തെക്കുറിച്ചാണ്. തൊട്ട് താഴെ തന്നെ ലീഗിൻ്റെ പ്രതിഷേധ പ്രകടനവും പടവും കാണും. അതിനകത്ത് പറയുന്ന കണ്ടന്റ് രണ്ടും ഒന്നാണ്. sabarimala യോടും അയ്യപ്പ ഭക്തന്മാരോടും സർക്കാർ പുലർത്തുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് BJPക്കാരും ലീഗുകാരും പ്രകടനം നടത്തുന്നത്. തൃക്കരിപ്പൂർ ടൗണിൽ നടന്ന രണ്ട് പരിപാടികളുടെ പടവും വാർത്തയും mathrubhumi യുടെ ഒരേ പേജിൽ ഇടം പിടിച്ച സംഗതിയെക്കുറിച്ചാണ്. ആരാണ് ബോധപൂർവം sabarimala യെ മറ്റൊരു സുവർണ അവസരമാക്കി മാറ്റുന്നത്? തീർച്ചയായും പറയാം, സംഘികളാണ്. സംഘികൾക്ക് വേണ്ടിയിട്ട് 24 മണിക്കൂറും എണ്ണയിട്ട യന്ത്രം പോലെ പണിയെടുക്കുന്നത് ആരാണോ? അതിൽ തർക്കം കണ്ടോ? മാധ്യമങ്ങളാണോ കോൺഗ്രസ്സുകാരാണോ? ഞാൻ പറയും കോൺഗ്രസ്സുകാരാണ് മാധ്യമങ്ങളെക്കാൾ മുന്നിലെന്ന്. കൂട്ടത്തിലേക്ക് ലീഗും കടന്നു വരികയാണ്. നാരങ്ങ വെള്ളം കലക്കി കൊടുത്തതിൻ്റെ സ്നേഹമൊക്കെ ഇപ്പോൾ ലീഗ് കാണിക്കുന്നുണ്ടാവും. പക്ഷേ എന്താണ്, കഴിഞ്ഞ 7.5 വർഷമായിട്ട് അധികാരം കയ്യിലില്ലാതെ ഇരിക്കുന്നതിൻ്റെ എല്ലാ വിഷമതകളും പ്രയാസങ്ങളും നന്നായി ലീഗും ലീഗിൻ്റെ അണികളും അഭിമുഖീകരിക്കുന്നുണ്ട്. അതിൽ നിന്ന് ഒരു കച്ചിത്തിരുമ്പായി വീണ്ടും sabarimala കിട്ടുമോ ഇല്ലയോ എന്നുള്ള അലച്ചിലാണ് ലീഗും UDFും ഇപ്പോൾ നിൽക്കുന്നത്. എന്തു തന്നെയാലും ബോധമുള്ള മലയാളികൾക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അധികം വൈകാതെ തന്നെ സുവർണാവസരമായി sabarimala യെ എങ്ങനെ ഉപയോഗിക്കാം എന്ന് കണ്ടുപിടുത്തം നടത്തുന്ന, ഗവേഷണം നടത്തുന്നവർക്ക് മുന്നിൽ മലയാളികൾ നിസ്സംശയം പ്രഖ്യാപിക്കും, sabarimala പുണ്യ പൂങ്കാവനം തന്നെയാണ്, അവിടെ യാതൊരു വിധത്തിലുള്ള മുതലെടുപ്പിനും ഞങ്ങൾ സമ്മതിക്കില്ല എന്ന്.